ഹലോ നമസ്കാരം. ഏഷ്യാനെറ്റൊരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ. ജയറാം, മമ്മൂട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ, നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രം. അതോടുകൂടി തന്നെ ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, സിദ്ദിഖ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ആടുജീവിതം എന്ന ചിത്രവും ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രവും സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഇരുന്ന ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തുടർന്നും ചിത്രം ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ്, യോഗി ബാബു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി. Bye bye.